ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ മനുഷ്യർക്കും ആവശ്യമുള്ള, എല്ലാ ദൈവവിശ്വാസികൾക്കും പ്രത്യേകമായിട്ട് ആവശ്യമുള്ള, അമുസ്ലിമീങ്ങൾ പ്രത്യേകമായിട്ട് ഇസ്ലാമിന് പുറത്തുള്ള ആളുകൾ, ദൈവവിശ്വാസികൾ എന്തായാലും കേട്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. തമാശയൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് പറഞ്ഞാൽ, കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നതോട് കേരളത്തിൽ നിന്ന് പറയാണ്, ലോകം മുഴുവനുള്ള മനുഷ്യർക്കിടയിൽ ഈ മതപരമായിട്ടുള്ള സ്പർദ്ധ വളർത്തുന്നതിൽ ഇത്രയും വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള വേറൊരു വിഭാഗം ഉണ്ടാവില്ല ഈ വഹാബി ദഅവ പ്രവർത്തകരെ പോലെ. മതവിശ്വാസം അല്ലെങ്കിൽ ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്നത് അവരവർ സ്വന്തം നിലക്ക് അന്വേഷിച്ചും കണ്ടെത്തിയും അവർ സ്വീകരിക്കേണ്ടതോ തള്ളിക്കളയേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പുറത്തുനിന്നുള്ള ആളുകൾ പ്രബോധനം നടത്തി അടിച്ചേൽപ്പിച്ച്, അല്ലേ, ആളുകളുടെ ചെവിയിലേക്ക് വലിയ വലിയ പിന്നെ മൈക്ക് സെറ്റിൽ എക്കോ ഇട്ട് പ്രസംഗിച്ച് തേച്ച് പിടിപ്പിക്കേണ്ട സാധനമൊന്നുമല്ല ഈ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ. പണ്ട് കാലത്ത് പ്രബോധനം നടത്തുക എന്ന് പറഞ്ഞാൽ അന്ന് വേറെ മാധ്യമങ്ങളോ വേറെ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്ത് ആരെങ്കിലുമൊക്കെ വൺ ഓൺ വൺ ആളുകളടുത്ത് പോയിട്ട് എൻ്റെ മതം ഇതാണ്, എൻ്റെ അടുത്തൊരു മതമുണ്ട്, എനിക്കൊരു പുസ്തകമുണ്ട്, അതിലിതാണ് അതിലിതാണ്, നിങ്ങളത് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കുന്നതിനൊരു ലോജിക്കുണ്ട്. ഇന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എല്ലാ സാധനങ്ങളും എല്ലാ പുസ്തകങ്ങളും വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരു കാലത്ത് ഇതുപോലെയുള്ള കോപ്രായം കാണിക്കേണ്ടത് ഒരാവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നൂറ്റാണ്ടിൽ മതവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ വ്യക്തിപരമായി സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ബഹുമത സമൂഹത്തിനിടയ്ക്ക് ഓരോ മതങ്ങളും അവർക്ക് ഓരോ മതവിശ്വാസിക്കും അവരവരുടെ മതവിശ്വാസം സെൻസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് അത്തരം ആളുകളുടെ വിശ്വാസം ശരിയല്ല എന്നും ഞങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരിയെന്നും ഞങ്ങളുടെ അള്ള മാത്രമാണ് യഥാർത്ഥത്തിലുള്ള ദൈവമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നത് ഷിർക്കാണെന്നും ദൈവം ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ കിതാബിലുണ്ട് എന്ന് ഇവന്മാർ സ്റ്റേജ് കെട്ടി വിളിച്ചു പറയുകയും ചെയ്യുന്നത് വഴി ഉണ്ടായിട്ടുള്ള പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ ലവ് ജിഹാദ് എന്ന ആരോപണം വരുന്ന തരത്തിലുള്ള സകല പ്രശ്നങ്ങളുടെയും ഹേതു ഉണ്ടാക്കിയിടുന്നത് ഈ വഹാബികളും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി മതപ്രബോധകരുമാണ്. അപ്പൊ ഇവര് ആളുകളെ മതത്തിലേക്ക് ചേർക്കാൻ വേണ്ടി മത്സരിച്ച് അള്ളാഹിൻ്റെ അടുത്ത് കൂലി കിട്ടാൻ വേണ്ടി ഇതൊക്കെ നമ്മുടെ മതപരമായ ബാധ്യതയാണ് എന്ന പേരിൽ നടത്തിയിട്ടുള്ള ഈ മതപ്രബോധന കോപ്രായങ്ങളുടെ പരിണിത ഫലമാണ് കേരളത്തിലൊക്കെ ഇടയ്ക്കുണ്ടായി വന്നിട്ടുള്ള ഈ സ്പർദ്ധ, പരസ്പര വിശ്വാസമില്ലായ്മ, പരസ്പരം പഴിചാരൽ, കുറ്റപ്പെടുത്തൽ, സംശയത്തോടെ നോക്കൽ, പിന്നെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പറയപ്പെടുന്ന പോലെ ലവ് ജിഹാദ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ, അതിനൊക്കെ വഴിമരുന്നിട്ട് കൊടുത്തത്. ആ ആരോപണം ശരിയോ ആ ടേം ശരിയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അതൊക്കെ ആരോപിക്കാനും അത്തരം പ്രശ്നങ്ങളിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കാനും അത്തരം പ്രചാരണങ്ങൾക്ക് അവർക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ചെറുതെങ്കിലും ഒറ്റപ്പെട്ടതെങ്കിലുമുള്ള സംഭവങ്ങൾ കയ്യിൽ വെച്ചു കൊടുത്തതും ഈ വഹാബി ദഅവ പ്രവർത്തകരാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കാണിക്കുന്ന ഒരു കോപ്രായം, പൊതു ഇടത്തിൽ വന്നുകൊണ്ട് ഇവർ ദൈവം, പ്രപഞ്ചനാഥൻ, അഖിലാണ്ടേശ്വരൻ എന്നൊക്കെ പറയും. എന്നിട്ട് ഇതിനൊക്കെ അള്ളാന്ന് പേരിടും. പരബ്രഹ്മം അള്ളാഹ്, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്, യഹോവ അള്ളാഹ്, യേശു പിന്നെ അള്ളാന്റെ പ്രവാചകനായതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ഇതാണ് ഇവരുടെ പരിപാടി. എന്നാൽ ആ പേരുകളൊക്കെ വിളിച്ചാൽ മതിയോ? അത് പറ്റൂല, അത് അള്ളാഹ് തന്നെ വിളിക്കണം. അതിനും അപ്പുറത്തേക്ക് മതവിശ്വാസം വേണം, ദൈവവിശ്വാസം വേണം, എന്നാലേ മനുഷ്യൻ ധാർമ്മികനാവൂ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്ന് മതമില്ലാതായി കഴിഞ്ഞാൽ, മതം ഉപേക്ഷിച്ചാൽ ആകെ പ്രശ്നമാകും, മതമില്ലാത്തവരൊക്കെ പ്രശ്നക്കാരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ മതവിശ്വാസികൾക്കിടയിൽ പറയുന്നത് മതവിശ്വാസിയായി ദൈവവിശ്വാസിയായി ദൈവത്തെ പേടിച്ച് നല്ല കുട്ടിയായി ജീവിച്ചാൽ മോക്ഷം കിട്ടുമോ, എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്? അത് ചോദിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ തനിക്കോണം പുറത്തു വരും. പക്ഷെ പബ്ലിക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ഹൈന്ദവ സഹോദരൻ ചോദിക്കുന്നു എന്ന രീതിയിലുള്ള നാടകം കളിച്ചിട്ട് ഉത്തരം പറയുമ്പോൾ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഉത്തരമാണ് പറയാം. ആ തരത്തിൽ MM AKBAR സാഹിബിൻ്റെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ഉരുളലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അക്ബർ സാഹിബ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുക, അത് ഒരു ചെറിയ ഉരുളലായിരിക്കും. ഒരു ചോദ്യം ഒന്നുകിൽ അവർ ചോദിക്കും, അല്ലെങ്കിൽ അവരെ കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും ചോദിപ്പിക്കും. ഇന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ഹിന്ദു സഹോദരൻ എഴുതി കൊടുത്തയച്ച ചോദ്യമാണ്. ഏത് ഹിന്ദു സഹോദരനാണ് ഇത്ര ദാരിദ്ര്യം പിടിച്ചിരിക്കുന്നത്? ഇസ്ലാമിന്റെ മോക്ഷ സിദ്ധാന്തം അറിയാൻ വേണ്ടി MM അക്ബറിന്റെ പരിപാടിയിൽ അതിന്റെ സംഘാടകർക്ക് എഴുത്തയച്ചിട്ട് ചോദ്യം ചോദിപ്പിച്ചിട്ട് അക്ബർ സാഹിബിന്റെ ഉത്തരം കിട്ടിയിട്ട് മോക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ അത്രയും വലിയ ഗതികേടുള്ള ഏത് ഹിന്ദു സഹോദരനാണ് ഇന്ന് ലോകത്തുള്ളത്? അപ്പൊ അതിൽ നിന്ന് തന്നെ അതൊക്കെ ഒരു ഫേക്ക് ക്വസ്റ്റ്യൻ ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ധർമ്മം എന്നാൽ ഇസ്ലാം, മോക്ഷം മുസ്ലിമിന് മാത്രം. ഇതാണ് ചോദ്യം. ധർമ്മം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മാത്രമാണോ? മോക്ഷം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമിന് മാത്രം സാധ്യമാകുന്നതാണോ? ബാക്കി ലോകത്തുള്ള ദൈവവിശ്വാസങ്ങളൊക്കെ എന്താണ്? മറ്റു മതങ്ങളും ദൈവങ്ങളും ദൈവവിശ്വാസങ്ങളും ഒക്കെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ വഴിപിഴച്ചവരാണോ? ഇതാണ് ചോദ്യത്തിന്റെ കാതൽ. അക്ബർ സാഹിബിന്റെ ഉരുളൽ ഇവിടെ തുടങ്ങും.
എൻ്റെ പേര് അബ്ദുറഹ്മാൻ. സുഹൃത്ത്, ഒരു ഹൈന്ദവ സുഹൃത്ത് രാജേഷിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. മോക്ഷം ലഭിക്കണമെങ്കിൽ ഇസ്ലാം തന്നെ സ്വീകരിക്കണമെന്നുണ്ടോ? ഒരു ശുദ്ധനായ സാംസ്കാരിക ബോധമുള്ള ധർമ്മബോധമുള്ള ഒരു നല്ലൊരു ഹിന്ദുവിന് അവൻ ഹൈന്ദവ മതം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവനും മോക്ഷം ലഭിക്കില്ലേ? ഇസ്ലാം തന്നെ വേണം എന്നുണ്ടോ?
ഈ അബൂബക്കറിന് ഹൈന്ദവ സഹോദരന്റെ പേര് പറഞ്ഞിട്ട് ഈ ചോദ്യം ചോദിക്കുന്നത് ഒരു കപട നാടകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത്രമാത്രം ഗതികെട്ട ഒരു ഹൈന്ദവ സഹോദരനും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അയാൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അയാൾ ജീവിക്കുന്ന മഹലിൽ ഒരു മൗലിയരുണ്ടാവുമല്ലോ, അല്ലെ അവിടെ അടുത്തെവിടെയെങ്കിലും താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടാവില്ലേ? അതിന് പകരം നിച്ച് ഓഫ് ട്രൂത്തിന്റെ അവിടെ പരിപാടിയുടെ ഡേറ്റും കാത്തു നിന്ന് ഒരു ചോദ്യവും കയ്യിൽ പിടിച്ച് അക്ബർ സാഹിബ് വരുന്ന സമയത്ത് അവിടെ ചെല്ലാൻ നേരം കിട്ടാത്ത ഒരു ഹൈന്ദവ സഹോദരൻ ഈ അബൂബക്കറിൻ്റെ അടുത്ത്, അബൂബക്കർ അബ്ദുൽ ഖാദർ എന്താ അവൻ്റെ അടുത്ത് ചോദ്യം ചോദിപ്പിച്ച് എന്നിട്ട് അവിടുന്ന് ചോദ്യം ചോദിക്കുക, എന്നിട്ട് അക്ബർ സാഹിബ് ഉത്തരം പറയും. ഇതെന്താ സംഭവം എന്നറിയോ? ഹിന്ദു ആയാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടില്ല, ഹിന്ദുക്കളൊക്കെ ഇസ്ലാമിലേക്ക് വരണം എന്ന് ആ വേദിയിൽ നിന്ന് വിളിച്ചു പറയണം. അതിനൊരു ഏതുണ്ട് വേണം, അതിനൊരു കാരണം വേണം. ആരും ചെന്ന് അവിടെ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല, ഒരു ഹൈന്ദവ സഹോദരനും ഇല്ല. അങ്ങനെ ആ ചോദ്യം എഴുതി ചോദിച്ച ഹൈന്ദവ സഹോദരൻ എവിടെ? അപ്പൊ ഹിന്ദു ആയി ജീവിക്കാൻ പാടില്ല, ഹിന്ദുക്കളൊക്കെ നരകത്തിലായിരിക്കും, മോക്ഷം വേണോ മുസ്ലിം ആയിക്കോ എന്ന് ഒരു പൊതു ഇടത്തിൽ നിന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള നാടകം കളിക്കുകയാണ് അവരുടെ തന്നെ ആളായിട്ടുള്ള ഒരാളെ കൊണ്ട് ഹൈന്ദവ സഹോദരന് വേണ്ടി ചോദ്യം ചോദിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്വസ്ഥമായി ജീവിക്കുന്നിടത്ത് പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ മുസ്ലിങ്ങളോടുള്ള വെറുപ്പ്, മുസ്ലിങ്ങളോടുള്ള പ്രശ്നം, ഒരു സംശയം ഉണ്ടാക്കുന്ന തരത്തിൽ ഹിന്ദു കുട്ടികളൊക്കെ ദാ ഇവന്മാർ മുസ്ലിമാക്കാൻ പോകുന്നു, ഇവർ ചാക്കിട്ട് നടക്കുന്നു, ഇവർ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നടക്കുന്നു എന്ന പ്രതീതി വരുത്തി നാട്ടിലെ സമാധാനം കളയുക എന്നുള്ളതാണ് ഇവന്മാരുടെ തൊഴിൽ. അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഉടായ്പ് ചോദ്യമാണ് ഈ ചോദ്യം. എന്തായാലും ഉത്തരം പറയണം, കാരണം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. അപ്പം നമുക്ക് ആ ഉത്തരത്തിലേക്ക് പോവാം.
മോക്ഷം നേടണമെങ്കിൽ ഇസ്ലാം തന്നെ വേണമോ എന്നാണ് ചോദ്യം.
ഉത്തരം വേണം എന്നാണ്. എന്തുകൊണ്ടാണത്? അതിനുള്ള ഉത്തരം, ആരാണോ മോക്ഷം നൽകുന്നത് അവൻ മോക്ഷത്തിന് വേണ്ടി, മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടി അവതരിപ്പിച്ച ഒരേ ഒരു ആദർശമാണ് ഇസ്ലാം എന്നാണ്.
അപ്പൊ നിങ്ങൾക്ക് മോക്ഷം വേണോ, മുസ്ലിം ആയിക്കോ എന്നാണ്. ഇത് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം. അപ്പൊ ആളുകൾക്ക് സംശയം, ഈ നേരത്തെ ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ അനുസരിച്ച് ധർമ്മനിഷ്ഠയിൽ ജീവിച്ച ഒരു ഹിന്ദു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു ക്രിസ്തു മതവിശ്വാസി, അവർക്ക് മോക്ഷം ലഭിക്കുമോ, അവർക്ക് മരണാനന്തരമുള്ള മോക്ഷമുണ്ടാവുമോ എന്നാണ്. മോക്ഷത്തെക്കുറിച്ച് പലതരത്തിലുള്ള സങ്കല്പമുണ്ട്. ഇസ്ലാമിന്റെ സങ്കല്പം അനുസരിച്ചുള്ള മോക്ഷം മുസ്ലിമായി ഇസ്ലാം പേര് സ്വീകരിച്ച് മുസ്ലിം പൂർണ്ണമായും ഇസ്ലാം മതത്തിന് കീഴ്പ്പെടാത്ത ധർമ്മനിഷ്ഠയുള്ള ഒരു മനുഷ്യൻ, ഒരു സത്യസന്ധനായ ഒരു മനുഷ്യൻ, നല്ല രീതിയിൽ ഇവിടെ എല്ലാ സഹജീവികളോടും സ്നേഹവും കരുണയും കാണിച്ച് ജീവിച്ച ഒരു മനുഷ്യന് ഇസ്ലാം പറയുന്ന പ്രകാരമുള്ള രക്ഷ, പരലോക രക്ഷ, മോക്ഷം ലഭിക്കുമോ എന്നാണ് ചോദ്യം. ഇല്ല എന്നാണ് അക്ബർ സാഹിബിന്റെ ഉത്തരം. എന്നിട്ട് പിന്നെ അതിന്റെ മുകളിൽ കിടന്നങ്ങോട്ട് ഉരുളുകയാണ്. എങ്ങനെ? ഇപ്പൊ ചോദ്യം ചോദിച്ച രാജേഷ് ആയിക്കൊണ്ട് തന്നെ ഇസ്ലാമിക വിശ്വാസമനുസരിച്ചുള്ള മോക്ഷത്തിലേക്ക് എത്താനുള്ള വഴിയുണ്ട്, അതെങ്ങനെയാണ്, എന്താണ് എന്നുള്ളതാണ് ഇനി അക്ബർ സാഹിബ് പറയാം.
മരണാനന്തര ജീവിതത്തിലുള്ള സ്വർഗപ്രവേശം സർവേശ്വരനായ തമ്പുരാന്റെ തൃപ്തിക്ക് പാത്രീഭൂതമായി അവന്റെ സാമീപ്യത്തിൽ സ്വർഗത്തിൽ ജീവിക്കുവാൻ സാധിക്കുക എന്നതാണ് മോക്ഷം കൊണ്ടുള്ള ഇസ്ലാമികമായ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന, അതേപോലെ തന്നെ വേദഗ്രന്ഥത്തിൽ മൊത്തത്തിൽ പഠിപ്പിക്കുന്ന മോക്ഷം കൊണ്ടുള്ള വിവക്ഷ.
അപ്പൊ ആ വിവക്ഷ എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥത്തിൽ മൊത്തത്തിൽ പഠിപ്പിക്കുന്ന നീ പറയുന്നത് മറ്റു വേദങ്ങളും അത് തന്നെ പഠിപ്പിക്കുന്നു എന്നാണ്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് ഇസ്ലാം അനുസരിച്ചാലേ സ്വർഗത്തിൽ പോവുള്ളൂ. കാരണം മോക്ഷം എന്താണ് എന്ന് പ്രതിപാദിക്കുന്ന, യഥാർത്ഥത്തിലുള്ള മോക്ഷം എന്താണ് എന്നും അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നും പഠിപ്പിക്കുന്ന ലോകത്തെ ഒരേ ഒരു മതഗ്രന്ഥമാണത്രേ, അല്ലെങ്കിൽ ഒരേ ഒരു മതമാണ് ഇസ്ലാം, ഒരേ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ഇതിനോട് ഞാൻ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ ഇസ്ലാമിന്റെ മോക്ഷം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സങ്കല്പം അനുസരിച്ചിട്ടുള്ള മോക്ഷം എന്ന് പറഞ്ഞാൽ സ്വർഗപ്രാപ്തിയാണ്. ഈ സ്വർഗത്തിലെത്തുക എന്ന് പറയുന്നത് മുസ്ലിമായ മാത്രമേ നടക്കുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? സ്വർഗം അള്ളാന്റെയാണ്.
അങ്ങനെയാകുമ്പോൾ ആ മോക്ഷം നേടിയെടുക്കാൻ എന്താണ് മാർഗം? ആ മോക്ഷം നേടിയെടുക്കണമെങ്കിൽ ഇത് പടച്ചോൻ്റെതാണ് മോക്ഷം, പടച്ചോൻ്റെതാണ് സ്വർഗം. ആ സ്വർഗം നേടിയെടുക്കണമെങ്കിൽ പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. വളരെ സിമ്പിളാണ്.
ഇതന്നെയല്ലേ കാക്കയെ നേരത്തെ മറ്റേ ആൾ ചോദിച്ചത്? ദൈവവിശ്വാസിയായ ഒരാൾ ദൈവത്തെ മാത്രം അനുസരിച്ചും ദൈവത്തെ മാത്രം പേടിച്ചും സൽക്കർമ്മം മാത്രം പ്രവർത്തിച്ച് നല്ല രീതിയിൽ ആർക്കും ഉപദ്രവമില്ലാതെ ജീവിച്ചാൽ മോക്ഷം കിട്ടുമെന്നാണ് ചോദ്യം. അതിന് ഇദ്ദേഹം പറയുന്നത് പടച്ചവന് കയ്യിലാണ് സ്വർഗം, പടച്ചോൻ്റെതാണ് സ്വർഗം, അപ്പൊ പടച്ചോൻ അനുസരിച്ച് ജീവിക്കണം. ഈ പടച്ചോൻ തന്നെയല്ലേ ദൈവം? 2 ദിവസം മുമ്പ് അതാണ് പറഞ്ഞത്. ദൈവം എന്ന് ചോദിച്ചാൽ നിങ്ങളെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നതാരോ അവൻ, അള്ളാഹു എന്ന് അതിന് അറബിൽ പറയുന്ന ഒരു പേര് മാത്രം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ ദൈവത്തിനെ അനുസരിച്ച് ദൈവത്തിന് മാത്രം വഴിപ്പെട്ട് ജീവിക്കണം. അത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ് ദൈവവിശ്വാസികളെ സംബന്ധിച്ച്.
എന്തുകൊണ്ടെന്നാൽ പടച്ചവൻ സ്വർഗമുണ്ടാക്കിയിട്ടുള്ളത് പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ്.
അപ്പോൾ പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന, പടച്ചവന്റെ വിധിവിലക്കുകൾ അനുധാവനം ചെയ്യുന്ന ആളുകൾക്ക് നൽകുവാൻ വേണ്ടി ഉണ്ടാക്കിയ സ്വർഗം.
അംഗനവാടി ടീച്ചറുടെ കയ്യിലുള്ള കോലുമുട്ടായിയാണ് സ്വർഗം. അംഗനവാടി ടീച്ചർ ഒരു മുട്ടായി ഇങ്ങനെ പിടിച്ച് പിന്നെ അംഗൻവാടിയുടെ മുന്നിൽ നിൽക്കുക. കുട്ടികൾ ആരൊക്കെ പറഞ്ഞത് കേൾക്കുന്നുണ്ട്, ആരൊക്കെ ഓടരുത് എന്ന് പറഞ്ഞപ്പോൾ ഓടിയില്ല, ചാടരുത് എന്ന് പറഞ്ഞപ്പോൾ ചാടിയില്ല, ആരൊക്കെ നിൽക്കടാന്ന് പറയുമ്പോൾ നിന്ന്, ഇരുന്നടാന്ന് പറയുമ്പോൾ ഇരുന്നു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അംഗൻവാടി ടീച്ചർ നോക്കി നിൽക്കുക. എന്നിട്ട് അതിലേറ്റവും നന്നായിട്ട് പറഞ്ഞു കേട്ട കുട്ടിക്ക് ഒരു കോലുമുട്ടായി കൊടുക്കുക. അതുകൊണ്ട് തന്നെ അംഗൻവാടി ടീച്ചറുടെ കയ്യിലുള്ള കോലുമുട്ടായി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആ അംഗൻവാടി തന്നെ പഠിക്കണം എന്ന് മാത്രമല്ല, ആ അംഗൻവാടി ടീച്ചർ പറഞ്ഞതൊക്കെ അനുസരിക്കണം. ആ വേറൊരു അംഗൻവാടി പഠിച്ചാൽ ഈ അംഗൻവാടി ടീച്ചറുടെ കയ്യിലുള്ള കോൽമുട്ടായി കിട്ടൂല എന്ന്. ഇതൊക്കെ അള്ളാഹിൻ്റെ അടുത്തുള്ളതാണ്. അള്ളാഹ് പറഞ്ഞത് അനുസരിക്കണം. ഇതുവരെ അള്ളാഹ് എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. പടച്ച തമ്പുരാൻ, ഈ പടച്ച തമ്പുരാൻ ഉണ്ടാക്കി വെച്ച സ്വർഗം പടച്ച തമ്പുരാൻ പറഞ്ഞതനുസരിച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പടച്ച തമ്പുരാൻ കാത്തു കാത്തിരിക്കുകയാണ്. അങ്ങനെ ചെന്നാൽ മതി.
ആ സ്വർഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ താല്പര്യപ്പെടുന്ന, നാം പഠിച്ചു വന്നിട്ടുള്ള, അതല്ലെങ്കിൽ നാം തലമുറകളായി ജീവിച്ചു വന്നിട്ടുള്ള ഒരു രീതി അനുസരിച്ച് ജീവിച്ചാൽ പോകാൻ പറ്റുമോ? പറ്റില്ല. അവൻ പറഞ്ഞതനുസരിച്ച്, അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കണം.
അപ്പൊ നിങ്ങളിവിടെ 4000 കൊല്ലത്തെ പഴക്കമുള്ള ദൈവമാണ്, ദൈവസങ്കല്പമാണ്, 5000 കൊല്ലമുണ്ട്, 6000 കൊല്ലമുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെയും 2500 കൊല്ലം മുമ്പ് പരിചയപ്പെട്ട ദൈവമാണ്. അന്ന് ഇവിടെ ദൈവം നേരിട്ട് വന്നു, പ്രവാചകന്മാരെ പറഞ്ഞയച്ചു, 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാരെ പറഞ്ഞയച്ചു എന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ തന്നെ കണക്ക്. ചില നേരത്തെ ഇവൻ തന്നെ പറയും, ഇവിടെയുള്ള ഇവർ തന്നെ പറയും, ഇവന് വാക്ക് അബദ്ധത്തിൽ വായിച്ചാടിയതാണ് കേട്ടോ, ഇവർ തന്നെ പറയും ഇന്ത്യയിലുള്ള പല ഈ എന്താ പറയുക ദൈവസങ്കല്പങ്ങളും അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ശ്രീരാമൻ എന്നൊക്കെ പറയുന്ന ആ സങ്കല്പങ്ങൾ ഇതൊക്കെ ദൈവത്തിന്റെ പ്രവാചകന്മാരല്ല എന്ന് പറയാൻ കഴിയില്ല, നമുക്ക് തെളിവില്ലാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ അതൊക്കെ അനുസരിച്ച് നിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ അനുഷ്ഠിച്ച് ജീവിച്ചു വന്നിരുന്നവരാണ് എന്നതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോവുമോ? ഇല്ല. അപ്പൊ അള്ളാഹ് എന്ന് മീൻസ് ഒരു ദൈവം ഇറക്കിയ പഴയ കിതാബുകളും കൊണ്ട് നടക്കുന്ന ആൾക്കാർ സ്വർഗത്തിൽ പോകില്ല. പകരം എന്ത് വേണം? പറഞ്ഞുതരും.
അപ്പോ അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിച്ചാൽ മതിയോ? ജീവിച്ചാൽ മതി. അങ്ങനെ ജീവിച്ചാൽ ആർക്കും സ്വർഗത്തിൽ പോകാൻ കഴിയുമോ? തീർച്ചയായും കഴിയും.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? അപ്പം ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ മതിയോ? മതി. എന്നാ സ്വർഗത്തിൽ പോവോ? പോവും. അപ്പൊ അതിന് ഇനി എന്ത് വേണം?
അത് പിന്നെ അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്നതിന്റെ പേരാണ് ഇസ്ലാം.
മനസ്സിലായോ? ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാണ് ഇസ്ലാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബ്രഹ്മാവിനെയും യാഹുവയെയും ഒക്കെ അനുസരിച്ച് അല്ലെങ്കിൽ ദൈവത്തിനെ വഴിപ്പെട്ട് നേരത്തെ പറഞ്ഞതുപോലെ ധർമ്മനിഷ്ഠയിൽ ജീവിച്ചു. പക്ഷേ ദൈവത്തിന്റെ പേരായിട്ട് ഇവർ സങ്കല്പിച്ചത് യാഹുവേ എന്നാണ്, അല്ലെങ്കിൽ ബ്രഹ്മാവ് എന്നാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സങ്കല്പമാണ്, എന്നാ സ്വർഗത്തിൽ പോകും എന്നിവിടെ ചെറിയൊരു സംശയം വരും. ഇല്ല, അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ആൾ അതിന്റെ പേരാണ് ഇസ്ലാം എന്നും, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ദൈവത്തിന് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും മുസ്ലിമാണ് എന്നൊരു ധ്വനിയും കൂടി അതിനകത്ത് വരും.
അവൻ പഠിപ്പിച്ചതനുസരിച്ച് അല്ലെങ്കിൽ പടച്ചവന്റെ വിധിവിലക്കുകൾ പ്രകാരം ജീവിച്ചാൽ അയാളുടെ പേരാണ് മുസ്ലിം. അതാരാണെങ്കിലും ഈ സദസ്സിലുള്ള ഒരു ഒരു രാമദാസൻ,
രാമദാസേട്ടൻ രക്ഷപ്പെട്ട്. ദൈവത്തിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുകയും ദൈവത്തിന് വഴിപ്പെടുകയും ചെയ്താൽ, ദൈവത്തെ മാത്രം ആരാധിക്കുകയും ദൈവമല്ലാതെ ഒന്നിനെയും ആരാധിക്കാതിരിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്താൽ അയാളുടെ പേരാണ്, അതിൻ്റെ പേരാണ് ഇസ്ലാം. അങ്ങനെ ജീവിക്കുന്ന ആളുടെ പേരാണ് മുസ്ലിം. അപ്പോൾ അതിപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ഒരു രാമദാസേട്ടനാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഇപ്പം പറഞ്ഞു വെച്ചത്. ഓക്കെ, നമുക്ക് നോക്കാം.
അയാൾ ഇപ്പോ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക, ഞാൻ ഇന്നു മുതൽ എന്നെ പടച്ച പടച്ചവന്റെ നിയമമനുസരിച്ചാണ് ജീവിക്കുന്നത്. നന്മ തിന്മകൾ തെരഞ്ഞെടുക്കേണ്ട അവസ്ഥാവിശേഷം വരുമ്പോ നന്മ പടച്ചവൻ പഠിപ്പിച്ചതനുസരിച്ചേ ഞാൻ നന്മയും തിന്മയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുകയുള്ളൂ എന്നും ഞാൻ അതനുസരിച്ചാണ് ജീവിക്കുക എന്നും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അയാൾ സാങ്കേതികമായി മുസ്ലിമായി കഴിഞ്ഞു. കാരണം പടച്ചോന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ അയാൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ഓ, സാങ്കേതികമായിട്ട് ഇപ്പം രാമദാസേട്ടൻ മുസ്ലിമാണ്. അതുകൊണ്ട് പൂർണ്ണ മുസ്ലിം ആവുമോ? ഇല്ല. അപ്പൊ രാമദാസേട്ടൻ തീരുമാനിച്ചു, ദൈവത്തിന് മാത്രം ആരാധന, ദൈവത്തിന്റെ വിധിവിലക്കുകൾ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കും, ദൈവികമായ പാതയിൽ ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് രാമദാസേട്ടൻ മുസ്ലിമായി. അപ്പൊ പിന്നെ രാമദാസേട്ടന്റെ ചുമലിലേക്ക് ചില ബാധ്യതകൾ വന്നു ചേരുകയാണ്. എന്തൊക്കെയാണത്?
ഇനി അടുത്ത ചോദ്യമുണ്ട്. പടച്ചോന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പടച്ചവന്റെ നിയമനിർദ്ദേശം എവിടെ എന്നടുത്ത ചോദ്യമുണ്ട്. അത് കണ്ടെത്താൻ അയാൾ ബാധ്യസ്ഥമാണ്.
കുടുങ്ങി. ദൈവത്തിന് വഴിപ്പെടണം എന്ന് വിചാരിച്ചാൽ പിന്നെ കുടുങ്ങി. പിന്നെ ഈ ആൾ ഇസ്ലാമിലോടെത്തണം. ഇസ്ലാമിലേക്ക് ഇനി രാമദാസേട്ടനെ കൊണ്ടുപോയി കെട്ടിയിടുന്ന പരിപാടിയാണ്. രാമദാസേട്ടൻ തീരുമാനിച്ചു, ഞാൻ ദൈവത്തിന് മാത്രമേ വഴിപ്പെടുള്ളൂ, ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്യില്ല, ആരോടും ഒരു പ്രശ്നത്തിനും പോകില്ല, ഞാൻ സ്വസ്ഥമായും സമാധാനമായും എല്ലാവർക്കും ഉപകാരം ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് കാര്യമില്ല. ദൈവം പറഞ്ഞത് മാത്രമാണ് നന്മ. ഇപ്പൊ ഒരാൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുന്നു, അപ്പൊ അയാൾക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കുന്നത് നന്മയാണെന്ന് രാമദാസേട്ടൻ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ രാമദാസേട്ടൻ അങ്ങനെ നന്മയാണെന്ന് വിചാരിക്കാൻ പാടില്ല. പകരം രാമദാസേട്ടൻ അന്വേഷിക്കണം, ദൈവം ഇതിനെക്കുറിച്ച് എവിടെയാണ് എന്താണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ലോകത്തുള്ള സകല മതഗ്രന്ഥങ്ങളും പരതണം. പരതിയിട്ട് അതിൽ നിന്ന് യഥാർത്ഥ മതഗ്രന്ഥം കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് ആ മതഗ്രന്ഥത്തിൽ ഒരാൾ വഴിയിൽ വിശന്നിരിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുന്നത് നന്മയാണ് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് എന്നും അങ്ങനെ ചെയ്താൽ ദൈവം പ്രതിഫലം തരും എന്നും ആ പ്രതിഫലമാണ് എനിക്ക് കിട്ടേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാവപ്പെട്ട മനുഷ്യന് തിന്നാൻ കൊടുക്കുന്നത് എന്ന നീയത്തോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് അത് നന്മയാവുള്ളൂ. മനസ്സിലായോ? കളിച്ച കളിയാ ഇസ്ലാം. അക്ബർ സാഹിബ് നിങ്ങൾ പറഞ്ഞു കൊടുക്കി, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല,
ഞാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ജീവിച്ചാൽ പോലീസ് പിടിക്കും, നിയമകൂടങ്ങൾ എനിക്കെതിരെ എനിക്കെതിരെ നടപടികൾ എടുക്കും.
ഉറപ്പല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഓസ്ട്രേലിയ, ഖത്തർ വഴി ആകാശത്ത് മാത്രം ഇന്ത്യയിലൂടെ ഇന്ത്യ കണ്ട് ജീവിക്കേണ്ടി വരും കുറച്ചു കാലം. പിന്നെ ഹൈദരാബാദ് വഴി എങ്ങനെ പോകേണ്ടി വന്നാൽ കുടുങ്ങും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ അത് അനുസരിച്ച് ജീവിക്കണം. അതിന് രാംദാസേട്ടൻ ഇസ്ലാം അനുസരിക്കാന്നോ ഖുർആൻ അനുസരിച്ചാ ജീവിക്കാന്ന് പറഞ്ഞിട്ടില്ല. ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്യില്ല, ദൈവഹിതം നോക്കി ജീവിക്കാം എന്നല്ലേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ രാംദാസേട്ടൻ കുടുങ്ങി.
പടച്ചവന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ എവിടെയെന്ന് അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പടച്ചവന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരൊറ്റ സ്രോതസ് മാത്രമേ ഈ ഭൂമിയിൽ കാണാൻ കഴിയൂ. അത് പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ ഇവിടെ വിഷയാവതരണത്തിൽ വ്യക്തമാക്കിയതുപോലെ ആവർത്തിച്ചാവർത്തിച്ച് ഇത് സർവേശ്വരനായ തമ്പുരാന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുന്നു.
അപ്പൊ അങ്ങനെ അന്വേഷിച്ച് പോയാൽ നിങ്ങൾ ഖുർആനിലെത്തും. കാരണം എന്താ? ഖുർആൻ മാത്രമേ ഉള്ളൂ ഇത് ദൈവത്തിൻ്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ഏക പുസ്തകം. അപ്പൊ ഖുർആൻ ദൈവികമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? അത് ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത് ദൈവത്തിൽ നിന്നുള്ളതാകുന്നു എന്ന്. അതുകൊണ്ട് രാമദാസേട്ടൻ്റെ മുമ്പിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ഏക ദൈവിക ഗ്രന്ഥമായ ഖുർആനിനെ അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യുക.
ഇങ്ങനെ ഒരാൾ പടച്ചോന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാളുടെ മുന്നിൽ കളങ്കരഹിതമായി ലഭിക്കുന്ന, മനുഷ്യരുടെ കരവിരുതുകളിൽ നിന്ന് മുക്തമായി ലഭിക്കുന്ന, കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി ദൈവികമോ അല്ലയോ എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പരിശോധിക്കാൻ കഴിയുന്ന സ്രോതസ് അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്.
ലോകത്ത് വേറെ ഒരു ഗ്രന്ഥവും ദൈവികമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ പോലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊന്നും ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ അല്ലാതെ വേറെ ഒരു വേദഗ്രന്ഥവും ദൈവത്തിൽ നിന്നുള്ള അവതരിപ്പിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥവും ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ട് ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഈ ഖുർആൻ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നതിന് എന്താ തെളിവെന്നറിയോ? അതിനൊരു ലിറ്റ്മസ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ടെസ്റ്റ് പാസ്സായിട്ടില്ലെങ്കിൽ ഇത് എടുത്ത് തോട്ടിലെറിഞ്ഞോളാൻ. അത് തെളിവ് നമുക്ക് നാളെ, അതൊരു വെല്ലുവിളിയായിട്ട് ഖുർആൻ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഈ ഭാഗത്ത് അക്ബർ പറയുന്നതാണ്. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഖുർആനിനകത്തൊരു വൈരുദ്ധ്യമെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ദൈവികമല്ല എന്നും ഇത് നിങ്ങൾ വലിച്ചെറിഞ്ഞോളൂ എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അക്ബർ സാഹിബ് പറയുന്നത്. അത് നമുക്ക് നാളെ നോക്കാം, അത് വലിച്ചെറിയണോ അകത്തെടുത്ത് വെക്കണമെന്ന്. അപ്പൊ അവകാശവാദം ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ്, അങ്ങനെ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നും തെളിയിക്കാൻ കഴിയുന്ന ഏക വേദഗ്രന്ഥം ഖുർആൻ മാത്രമാണ് എന്നാണ്. എന്താണ് ഖുർആൻ ദൈവികമാണെന്നുള്ളതിന് തെളിവ്? അത് നമ്മൾ പലതവണ സംസാരിച്ചതാണ്. മുഹമ്മദിനോട് അറബ് നാട്ടിലുള്ള സകല മനുഷ്യന്മാരും മുഹമ്മദ് മരിക്കോളം ചോദിച്ചത് ഒറ്റ ചോദ്യമാണ്, അല്ല മുഹമ്മദ്, അള്ള പറഞ്ഞയച്ച ആളാണ് നീ എന്നുള്ളതും ഇത് അള്ളാന്റെ വചനമാണ് എന്നുള്ളതിനും എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടാ, ഞങ്ങൾക്ക് മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന ഒരു തെളിവ് കൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ ആകാശത്തേക്ക് നോക്കൂ, അവിടെ നിന്ന് അള്ള മഴ വർഷിച്ചു തരുന്നില്ലേ, ഭൂമിയെ വിരിച്ചു തന്നില്ലേ, ആകാശങ്ങളെ വിരിപ്പാക്കിയില്ലേ, നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചില്ലേ? ഇതാണ് മുഹമ്മദ് അള്ളാഹിന്റെ പ്രവാചകനാണെന്നും ഖുർആൻ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നുള്ള വേദഗ്രന്ഥമാണെന്നുള്ളതിനുള്ള തെളിവ്. അതിനും അപ്പുറത്തേക്ക് പിന്നെ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ നാം നരകത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ എത്ര പറഞ്ഞാലും നബിയെ അവർ വിശ്വസിക്കുന്നതല്ല, അവിശ്വസികൾക്കുള്ള സങ്കേതം നരകമത്രേ, ചെന്ന് ചേരാനുള്ളത് എത്ര ചീത്ത സ്ഥലം, അവിടെ ഭീകരമായിട്ടുള്ള ശിക്ഷകളുണ്ട്, അവിശ്വാസികൾ നിത്യനരകത്തിലായിരിക്കും, അവർ ജന്തുക്കളെക്കാൾ മോശപ്പെട്ടവരായിരിക്കും എന്ന് പ്രാക്കും. വേറെ എന്ത് തെളിവാണ് മുഹമ്മദ് 63 കൊല്ലത്തെ അല്ലെങ്കിൽ 23 കൊല്ലത്തെ പ്രവാചക ദൗത്യത്തിനിടയിൽ മുഹമ്മദ് അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ പ്രവാചകനാണ് എന്നോ ഇത് ദൈവം കൊടുത്തയക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്നോ തൻ്റെ കൂടെയുള്ള മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിച്ച എന്ത് തെളിവാണുള്ളത്?
ഖുർആനിൽ ഇടക്കിടക്ക് പറഞ്ഞിട്ടുണ്ട്. അവർ പറയും ഇത് കെട്ടുകഥയാണ് എന്ന്, പക്ഷെ ഒന്നും പേടിക്കണ്ട, ഇത് ദൈവത്തിൽ നിന്നുള്ളതാകുന്നു എന്ന് ഖുർആനിലുണ്ട് എന്നാ. ഖുർആൻ ആരാ വായിലൂടെ പുറത്തു വരുന്നത്? മുഹമ്മദ് നബിയുടെ വായിലൂടെ. ഇത് അള്ളാഹിന്റെ വാക്കാണെന്ന് ആരാ പറയുന്നത്? മുഹമ്മദ്. മുഹമ്മദ് ആരാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ. ആരാ പറഞ്ഞത്? മുഹമ്മദ്. ഇത് എവിടുന്ന ഇതിന് കിട്ടിയത്? ഇത് ജിബ്രീൽ കൊണ്ടുവന്നതാണ്. എവിടുന്ന് കൊടുന്നു? അള്ളാഹിന്റെ അടുത്ത് കൊടുന്നു. ആരാ പറഞ്ഞ്? മുഹമ്മദ്. മുഹമ്മദ് പറഞ്ഞു എന്നല്ലാത്ത ഒരു തെളിവും ഇസ്ലാം എന്ന് പറയുന്ന മതം മുന്നോട്ട് വെക്കുന്ന ദൈവസങ്കല്പത്തിനോ മത വേദഗ്രന്ഥത്തിനോ ഇവർ പറയുന്ന മുഹമ്മദിന്റെ പ്രവാചകത്വത്തിനോ ഇല്ല. ആകെയുള്ള തെളിവ് മുഹമ്മദ് പറഞ്ഞു എന്നുള്ളതാണ്. 23 കൊല്ലം ചോദിച്ചു മനുഷ്യന്മാര്. മക്കയിലെ 13 കൊല്ലം ഖുറൈശികൾ ചോദിച്ചു, 10 കൊല്ലം മദീനയിലുള്ള ജൂതന്മാർ ചോദിച്ചു, എന്താ തെളിവ്, ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഒരു തെളിവുണ്ടായിട്ടില്ല, അന്നുമില്ല ഇന്നുമില്ല. എന്നിട്ടാണ് അക്ബർ സാഹിബ് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ളതാണോ അല്ലേ എന്ന് പരീക്ഷിച്ച് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന, തെളിയിക്കപ്പെടാൻ കഴിയുന്ന ഏക വേദഗ്രന്ഥം ഖുർആൻ മാത്രമാണെന്ന്. ഇമാരി എടുത്താൽ പൊങ്ങാത്ത തള്ളു തള്ളി നടന്നതിൻ്റെയാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് അത് ദൈവികമാണ് എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അയാൾ അതനുസരിച്ച് അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണം. ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെ ജീവിക്കും? ഖുർആൻ അനുസരിച്ച് എങ്ങനെ ജീവിക്കും? അത് കാണിച്ചു തരാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്.
ഇനി ഇത് പരിശോധിക്കുന്നതിനിടയിൽ ഇപ്പൊ ഖുർആൻ ദൈവികമാണ് എന്ന് പരിശോധിക്കാൻ പറ്റും, അതിങ്ങനെ പരിശോധിച്ച് ബോധ്യപ്പെടാൻ പറ്റുന്ന ഏക വേദഗ്രന്ഥമാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇങ്ങനെ പരിശോധിച്ചിട്ട് നമുക്കത് ബോധ്യപ്പെടുകയാണ്. ഇതൊക്കെ പരിശോധിച്ചു, ഇതിനകത്ത് ദൈവത്തിന്റെ ഒരു എലമെന്റും കാണുന്നില്ലല്ലോ എന്ന് രാമദാസേട്ടന് തോന്നിയ അയാൾ കാഫിറായി, അയാൾ സത്യത്തെ നിഷേധിച്ചവനായി, അയാൾ വഴി പിഴച്ചവനായി. എന്താ അയാൾ ചെയ്ത തെറ്റ്? ഖുർആൻ ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഇയാൾ അന്വേഷിച്ച് നടക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ തന്നെയാണോ ഇത്? ഇത് ദൈവികമാണോ? ഇത് ഇന്നത്തെ കാലത്ത് ദൈവമാർഗത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ ആത്മീയ വഴിയിൽ അന്വേഷിക്കുന്ന മനുഷ്യന് ഒരു ആത്മീയമായിട്ടുള്ള പിന്നെ ഉത്തരം നൽകുന്ന ഒരു വേദഗ്രന്ഥമാണോ അല്ലയോ എന്ന് ഖുർആൻ ഒന്ന് തൊട്ടു നോക്കി പരിശോധിക്കാൻ രാമദാസേട്ടൻ തീരുമാനിക്കുകയും അത് അങ്ങനെയല്ല എന്ന് രാമദാസേട്ടന് ബോധ്യപ്പെടുകയും ചെയ്താൽ രാമദാസേട്ടൻ പ്രശ്നക്കാരനായി. അയാൾ വഴിപഴച്ചു, ജന്തുക്കളിൽ മോശം, കാഫിർ, ആകെ അൽക്കുൽത്തായി. പിന്നെ അയാൾ മോക്ഷം കിട്ടുമോ ചോദിക്കാനുണ്ടോ? വഴി പഴച്ച പിന്നെ എങ്ങനെ മോക്ഷം? ഇതൊന്നും പോരാഞ്ഞിട്ട് മുഹമ്മദ് നബി വിശദീകരിച്ചെന്നതുപോലെ ജീവിക്കും കൂടി വേണത്രേ. മുഹമ്മദ് ജീവിച്ചതുപോലെ ജീവിച്ചിട്ട് സ്വർഗം കിട്ടുന്നതല്ല, എന്ത് കിട്ടുന്നതല്ല, ആർക്കെങ്കിലും വേണോ അത്? ആർക്കും വേണ്ടി വരില്ല.
തന്റെ 23 വർഷക്കാലഘട്ടത്തിലെ പ്രവാചക ജീവിതത്തിലൂടെ അദ്ദേഹം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആൻ എങ്ങനെ പ്രയോഗവൽക്കരിക്കുമെന്നാണ്. ആ പരിശുദ്ധ ഖുർആനെ പ്രയോഗവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, അതിനാണ് sunnath എന്ന് പറയുക. അതും ദൈവികമായ മാർഗനിർദ്ദേശങ്ങളുടെ ബോധനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് പ്രവാചകന്റെ ജീവിതം.
മുഹമ്മദ് നബി ജീവിച്ചത് ഖുർആൻ അനുസരിച്ചിട്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുഹമ്മദ് നബി ചെയ്തതും പറഞ്ഞതും അനുവദിച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് sunnath എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പക്ഷെ ഇത് രണ്ടും ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ അടുത്തുള്ളതാണെന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ ആ ദൈവം അപകടകാരിയാണ്.
അപ്പോൾ ഖുർആനും സുന്നത്തുമാണ് പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ തീരുമാനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കാൻ കഴിയുന്ന മാനദണ്ഡങ്ങളും പ്രമാണങ്ങളും. ആ പ്രമാണങ്ങൾ പ്രകാരം ജീവിച്ചാൽ ആരാണെങ്കിലും, പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ ആരാണെങ്കിലും അവർ മുസ്ലിങ്ങളാണ്.
ഈ ആരാണെങ്കിലും പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആരാണെങ്കിലും എന്ന ഊന്നലുണ്ടല്ലോ, അത് നമ്മൾ നാളെ ചെയ്യുന്ന ചെറിയ വീഡിയോയിൽ ഖുർആനിന്റെ ദൈവികത പരിശോധിക്കുന്ന അക്ബർ സാഹിബ് പറഞ്ഞതുപോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ഇത് പിന്നെ യോജിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത് ദൈവികമല്ല എന്ന് ഖുർആൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളിത് തോട്ടിലെറിഞ്ഞോളൂ എന്ന് പറയുന്ന അത് പരിശോധിക്കുന്നിടക്ക് അക്ബർ സാഹിബിന്റെ ആ ഊന്നൽ നമുക്ക് നാളെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആരാണെങ്കിലും ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, അയാൾ ആരായാലും കുഴപ്പമില്ല, അയാൾ സ്വർഗത്തിൽ പോകും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പിന്നെ എന്താ ആകെ ചെയ്യാൻ ബാക്കിയുള്ളത് അറിയോ? പൊന്നാനി പോയിട്ട് ഇപ്പൊ രാംദാസേട്ടനായതുകൊണ്ട് sunnath കർമ്മം, ചേലാകർമ്മം ചെയ്യുക, പേര് സ്വീകരിക്കുക, അമുസ്ലിങ്ങളായിട്ടുള്ള രക്ഷിതാക്കളിൽ നിന്ന് അകന്നു മാറി ജീവിക്കുക, കുരിശോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അവിടുന്ന് അത് ഒഴിവാക്കുക. ഇത് നമ്മളെ പിന്നെ MM AKBAR സാഹിബിൻ്റെ തന്നെ ഒരു സ്കൂളിൽ ഒരു പുസ്തകത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ തർത്തീബ്. ഇത്രയും കൂടി ചെയ്താൽ മതി. അപ്പോൾ ആ നേരത്തെ സാങ്കേതികമായി മുസ്ലിം ആയിരുന്ന രാംദാസേട്ടൻ ഇപ്പൊ പക്കാ മുസ്ലിമാവും.
അതുകൊണ്ട് തന്നെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല, മുസ്ലിമായാൽ ദൈവികമായ മാർഗനിർദ്ദേശം അനുധാവനം ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് മാതാപിതാക്കളുടെ മക്കളായി പിറന്നവരാണെങ്കിലും അവർക്ക് മോക്ഷമുണ്ട്, സ്വർഗമുണ്ട്, രക്ഷയുണ്ട്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഇവിടെയും ആളുകളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്. എന്ത്? ഏത് മാതാപിതാക്കളുടെ മക്കളാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും ഏത് പേരിലാണെങ്കിലും എന്നൊക്കെ വെറും തള്ളാണ്. ഇയാൾ പോയി ഷഹാദത്ത് കലിമ ചൊല്ലണം മുസ്ലിം ആകണമെങ്കിൽ. ഇത് ഏത് വിഭാഗത്തിന് വേണമെങ്കിലും മുസ്ലിം ആവാം എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. അതല്ലാതെ ദൈവികമായ പാത പിന്തുടരാം, ഇനിയിപ്പോ മുഹമ്മദിന്റെ നന്മകൾ എന്ന് വിചാരിച്ചിട്ട് മുഹമ്മദിന്റെ നന്മയും ഖുർആനിന്റെ നന്മയും ഒക്കെ കൊണ്ട് തന്നെ ജീവിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ പോലും അയാൾ മുസ്ലിം ആവൂല. അയാൾ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനകത്തേക്ക് സാങ്കേതികമായും അതല്ലെങ്കിൽ അതിൻ്റെ ബാക്കി എല്ലാ ഫോർമാലിറ്റിയും തീർത്ത് സമ്പൂർണമായി ഇസ്ലാമിന് കീഴ്പ്പെടണം. ഇസ്ലാമികമായ എല്ലാ ചിഹ്നങ്ങളും എടുത്തണിയണം. വേറെ ഒരു മാർഗമില്ല. ഞാൻ മുസ്ലിമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കണം. ഷഹാദത്ത് കലിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷർത്താണത്. എന്ത്? അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല എന്നും മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്നും മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുക എന്ന് പറഞ്ഞാൽ പരസ്യമായി പ്രഖ്യാപിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. പരസ്യ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ വേദി കെട്ടി വിളിച്ചു പറയണം എന്നല്ല, ഉറക്കെ പറയണം. അടുത്ത് നിൽക്കുന്ന ആളുകൾ കേൾക്കാവുന്ന ഉച്ചത്തിൽ പ്രഖ്യാപിക്കണം. പിന്നെന്തെന്നാ ബാക്കിയുള്ളത്?